ഹലോ, ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മീറ്റപ്പാണ് കേട്ടോ. അനുമോൾ അനുമോളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫാൻസ്, അധികം പേരൊന്നുമല്ല, വളരെ കുറച്ച് പേരാണ്. എങ്കിൽ പോലും അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീട്ടമ്മമാർ, ഒരുപാട് ചേച്ചിമാർ, ഒരുപാട് സഹോദരിമാർ, സഹോദരന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അനുമോളെ കാണാനും അവർക്ക് അനുമോളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനും ഒരു മീറ്റപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു സംഭവം, അനുമോള് അനുമോൾക്ക് പറ്റിയൊരു വലിയൊരു അബദ്ധം അനുമോളത് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മീറ്റപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ അനുമോൾക്ക് അതൊരു അബദ്ധമായിട്ട് തോന്നിയെങ്കിലും എനിക്ക് പേഴ്സണലി അത് നല്ല കാര്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പി ആർ ഉണ്ടായിരുന്ന കാര്യം പറയാൻ പാടില്ലായിരുന്നു. അത് അത് അനുമോൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. അവിടെ ചെന്ന് കയറി ഉടനെ തന്നെ എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്ക് പി ആർ ഉണ്ടോ എന്ന് അനുമോൾ ചോദിച്ചു അത്രേ. അങ്ങനെ പാടില്ലായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു, ഏ എനിക്ക് പി ആർ ഇല്ല എന്ന് ചിലർ പറഞ്ഞു. ചിലർ പറഞ്ഞു എന്ന് എനിക്ക് കുറച്ചൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ എമൗണ്ട് കുറവാണോ ഉദ്ദേശിച്ചത് എന്തോ അവർ പറയും കുറച്ചൊക്കെ ഉണ്ട് ചിലർ പറഞ്ഞു. പക്ഷെ അനുമോൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല, ആ എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി. ഇത് അനുമോൾക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കാം ഇത് പുറത്തിറങ്ങിയ ശേഷം പിന്നെ അവസാന നാളുകളിലൊക്കെ ആയിരിക്കും ഒരു പക്ഷെ അനുമോൾ അതിൻ്റെ ചീത്ത വശങ്ങൾ അല്ലെങ്കിൽ തനിക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുള്ള വശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അനുമോളുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷേ അനുമോൾ പറഞ്ഞത് പറയാൻ പാടില്ല, അത് ഞാൻ കാണിച്ച മണ്ടത്തരാണ് അതെന്നുള്ളത്. എന്നാൽ എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് കാണിച്ച് നന്നായെന്ന് എനിക്ക് തോന്നിയത് വേറെ ഒന്നും കൊണ്ടല്ല. ഇനിയും വരുന്ന മൂന്നാം സീസണിലൊക്കെ ഓരോ കണ്ടസ്റ്റൻസും ഇതേപോലെ ചിലർ പി ആർ കൊടുക്കും, ചിലവർ പി ആർ കൊടുക്കാതെ വരും. കൊടുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നല്ല നല്ല കണ്ടസ്റ്റൻസ് പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായി പോകും. പി ആർ കൊടുത്തിട്ട് വരികയാണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഈ പി ആർ കൊടുക്കുന്നതുകൊണ്ട് ഉപകാരപ്പെട്ടേക്കാം. പിന്നെ അതിന് പലരും പല റേറ്റുകളൊക്കെ പറഞ്ഞത്. ഇത്തവണ എനിക്ക് തോന്നുന്നു ഈ സീസണിലെ പി ആർ ഭയങ്കര അങ്ങോട്ട് കയറിപ്പോയതുകൊണ്ട് അടുത്ത സീസണിലൊക്കെ അവരുടെ മാർക്കറ്റിംഗ് അവർ കൂട്ടാൻ സാധ്യതയുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ കൂടും. എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് അറിയില്ല. പക്ഷേ ഇതൊക്കെ അറിയാൻ പാടില്ലാണ്ട് വരുന്നവരൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ ഒരുപക്ഷെ ഇത് ഉപകാരപ്പെട്ടേക്കാം എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അതെന്തോ ആയിക്കോട്ടെ, പി ആർ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും മലയാളി പ്രേക്ഷകരിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പൈസയുടെ പുറത്ത് മാത്രമല്ലാണ്ട് ജെന്യൂനായിട്ട് കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ കളി സ്റ്റാർട്ട് ചെയ്യുക. വന്നല്ലേ ഉള്ളൂ, പിറ്റേ ദിവസം ആവട്ടെ, രണ്ട് ദിവസം ആവട്ടെ, മൂന്ന് ദിവസം ആവട്ടെ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ, ലാലേട്ടൻ വന്ന് പോകട്ടെ, എന്നിട്ട് നമുക്ക് കളിച്ചു തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിച്ച ഡ്രസ്സ് പോലും ഇടാനായിട്ട് പറ്റിയെന്ന് വരില്ല. അതിന് മുമ്പ് തന്നെ അടിച്ച് പുറത്താക്കും പ്രേക്ഷകർ. അങ്ങനെ ചെയ്യാതെ വന്ന ഉടനെ തന്നെ കളി തുടങ്ങാം. വന്ന ആ കാല് തൊട്ട് തൊഴുത്, കാല് തൊട്ട് തൊഴുക തൊഴാതിരിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം. ആ ആ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഉടനെ തന്നെ നിങ്ങൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ ഇറങ്ങി ലാലേട്ടൻ്റെ അടുത്ത് തിരിച്ചെത്തുന്നവരെ, അതെപ്പോൾ എത്തുവാണെങ്കിലും ആ നിമിഷം വരെ, ചിലപ്പോൾ കപ്പ് മേടിക്കാനായിരിക്കും നിങ്ങൾ എത്തുന്നത്, ആ നിമിഷം വരെ നിങ്ങൾ കളിച്ചാൽ മാത്രമേ പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ അനുമോളെ പോലെയുള്ളൊരു സപ്പോർട്ട് കിട്ടുള്ളൂ. ആദ്യം മനസ്സിലാക്കുക, അല്ലാണ്ട് പി ആർ കൊടുത്തുകൊണ്ട് മാത്രം നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതിന് വലിയൊരു ഉദാഹരണമാണല്ലോ നമ്മുടെ ശൈത്യമൊക്കെ. പൈസയൊക്കെ എന്തോരം ഇടക്കിടക്ക് കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. അതൊക്കെ അവരൊക്കെ. അപ്പോൾ അത് അനുമോള് തൻ്റെ പ്രേക്ഷകരോട് പറയുന്ന ഈ രംഗങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അനുമോളോട് പറയാനുള്ള വളരെ രസകരമായിട്ടുള്ള ചെറിയ ചെറിയ സംഭാഷണങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൽ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് എന്നോടും പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അനുമോളെക്കുറിച്ച്. അതൊക്കെ തോന്നി അനുമോൾ ഇങ്ങനെ അനുഭവിക്കുന്ന കാണുമ്പോൾ സങ്കടം വരുമായിരുന്നു. ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞങ്ങൾ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ എന്നോടത്തും കുറച്ച് പേരൊക്കെ പറയാറുണ്ടായിരുന്നു. അത് അത് തന്നെ അവരൊക്കെ എന്നോട് പറയുന്നതിനേക്കാൾ എത്ര എഫക്റ്റീവ് അനുമോളോട് നേരിട്ട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അനുമോൾക്ക് ഭയങ്കര സങ്കടമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രംഗമൊക്കെയാണ് മീറ്റപ്പിൽ ഉണ്ടായിരുന്നത്. നമുക്ക് ആ ഒരു കാഴ്ച കാണാം.
പി ആർ എടുത്ത് കുഴപ്പമില്ല.
നീ സ്റ്റാർ ആവില്ലായിരുന്നു.
എന്തിനാണ് പേര് പറഞ്ഞത്?
എടോ എടോ ഞാൻ എനിക്കറിയില്ലായിരുന്നു ഈ പി ആർ എന്ന സാധനം പുറത്തിങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യം. അതാണ് ഏറ്റവും അബദ്ധം കാണിച്ചത്. പി ആർ എന്ന് പറഞ്ഞ സാധനം പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയില്ല. ചെന്നുകൊണ്ട് എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്കുണ്ടോ? അവ പറഞ്ഞ് അപ്പൊ ഇല്ല. അപ്പൊ കുറച്ച് പേരുണ്ട്, ആ എനിക്കുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഈ പി ആർ
ചെറുതായിട്ടോ? പതിനാല് വർഷത്തിന്
അല്ലടോ അങ്ങനെയല്ല, എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്ക് പി ആർ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. ചില ആരും പറയും ഇല്ല പി ആർ ഇല്ല. അപ്പൊ എനിക്കറിയില്ലല്ലോ ഈ പി ആർ പറയാൻ പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് പി ആർ എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ മോൻ ചോദിച്ചു, പക്ഷെ ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, അത് സത്യസന്ധമായിട്ട് നിന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അല്ലാതെ ഒരിക്കലും ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്നും
സത്യസന്ധത കൂടിപ്പോയി നിനക്ക്.
അത് പലരും പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എഴുതി ഇങ്ങനെ ചോദിച്ചിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ പുള്ളി പറഞ്ഞു വേണ്ട, ഇപ്പോഴും പറയുന്നത് വേണ്ട, ചോദിക്കല്ലേ. അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് അപ്പം ചില എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാവരും പറഞ്ഞു ചെയ്യുന്നില്ല എന്നൊക്കെ. പിന്നെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ അല്ലേ? ആ
ഭയങ്കര ഫാനാണ്, സ്റ്റാർ മാജിക് കൂട്ട് കാണാറുണ്ട്. എൻ്റെ അനിയത്തിയും ഭയങ്കര ഫാനാണ്. പക്ഷെ ബിഗ് ബോസ് പോയപ്പോൾ അവള് നൂറയുടെ ഫാനായിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ ഇങ്ങനെ അവൾക്ക് മനസ്സിലായി കൈയിട്ട് പോയി തുടങ്ങിയെന്ന്. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
Thank you.
ഗുരുവായൂരപ്പന്റെ പ്രാർത്ഥന ഇന്നും ഉണ്ടാവും. ഞങ്ങൾ നന്നായി നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം എനിക്ക് ഉം
അത്യാവശ്യം മനസ്സുരുകി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കപ്പ് എടുക്കണേന്ന്.
ഉം
അത്രയും കരഞ്ഞിട്ടുണ്ട് ഞങ്ങള്.
ആണല്ലേ?
ഓരോ എപ്പിസോഡ് കാണുമ്പോൾ ഭയങ്കരമായിട്ടും കരഞ്ഞിട്ടുണ്ട്. നീ കരയുമ്പോ നിന്റെ ഒപ്പം കരഞ്ഞിട്ടുണ്ട്, നീ ചിരിച്ചപ്പോ ഞങ്ങളൊപ്പം ചിരിച്ചിട്ടുണ്ട്.
എന്നെ കഴിപ്പിക്കില്ലേ വെറുതെ ഉണ്ടായിരിക്കും. ഞാൻ ഇതൊക്കെ നിർത്തി വെച്ച സാധനങ്ങളാണ്, ഞാൻ കഴിക്കില്ല.
ഇല്ല, കരയിപ്പിക്കില്ല.
അല്ലെ, നമുക്കത് ഉള്ളി തട്ടുന്നോണ്ട് നമ്മൾ കരയുന്നത്.
അത്രയും നിങ്ങൾക്ക് അവിടെ ഗെയിം ആയാലും നമുക്കത് ഭയങ്കര പേഴ്സണലാ. നമ്മള് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഒരു അഡിക്ഷൻ ആണ്.
ഉം
ഇത്രയും ലൈവും ഇത്രയും കണ്ടൊരു സീസൺ വേറെ ഇല്ല. പ്രോമോക്ക് ഇത്രയും വെയിറ്റ് ചെയ്തൊരു സീസൺ വേറെ ഇല്ല.
ഉം
അത്രയും അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ പ്രോമോക്ക് വെയിറ്റ് ചെയ്യണേ, ദൈവമേ പ്രശ്നം ഉണ്ടാവല്ലേ എന്ന്.
പക്ഷെ എല്ലാ പ്രൊമോയിലും ഞാൻ ഉണ്ടല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും ടെൻഷൻ, എന്തായിരിക്കും അടുത്തത് വരിക എന്ന്.
ആ
അങ്ങനെ നോക്കിയിരുന്ന സീസൺ ആണ് season seven. One two seven കണ്ടിട്ടുണ്ട്. ഓർക്കപ്പെടുന്ന ഒരു സീസൺ ആയിരിക്കും സീസൺ സെവൻ. കാരണം അത്രയും കോണ്ടന്റ്സ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത്രയും നമ്മൾ ഹാർഡ് നമ്മൾ അത്രയും നോക്കിയിരുന്ന ഒരു സീസണാണ്.
ഉം
ഒരിക്കലും മറക്കില്ല. അത്രയും ഡൈ ഹാർഡ് ഫാനാണ് ഭയങ്കരമായിട്ടും.
അടിപൊളിയാണ്.
ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന്.
ഞാനും ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല ഈ നൂറ് ദിവസം.
എനിക്കും ഭയങ്കര ആഗ്രഹമാണ് ബിഗ് ബോസിൽ പോകണം. പക്ഷെ അനുവിന്റെ ലാസ്റ്റത്തെ ഡേയ്സ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ആ വഴിക്ക് പോകില്ല.
കാരണം അതൊന്നും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
മനക്കെട്ടി മനക്കെട്ടി
ഇങ്ങനെ കുറേക്ക് സഹനശേഷി ഉണ്ടാവോ എന്ന് ഞാൻ, ദൈവം മാത്രല്ലേ ഇവിടെ കുറെ പേരൊന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞ്
അത് ദൈവം തരുന്നൊരു ഇതാണ്. ആണോ? അപ്പൊ മനസ്സിലൊന്നും തോന്നിയില്ല, മിണ്ടാതിരിക്കുക. നമ്മള് രണ്ട് കൈ കൊണ്ട് കൂട്ടിയടിക്കുമ്പോഴാണ് ശബ്ദം ഉണ്ടാവുന്നത്.
മിണ്ടായിരിക്കണം.
അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു, സൈലന്റ് ആയിട്ടിരുന്നാ മതി.
ഉറപ്പായിട്ടൊരു കാര്യമുണ്ട്, ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞാലും bigboss എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനകത്ത് ഈ സീസണിനകത്ത് ഒരുപാട് പേരുടെ പേര് മറന്നു പോകും. പക്ഷെ കപ്പടിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അനുമോളുടെ പേര് സീസൺ സെവനകത്ത് എഴുതി ചേർത്തിട്ടുണ്ട്. അത് ഒരു രീതിയിലും പി ആർ വർക്കെന്നോ മറ്റ് നെഗറ്റീവ് കാര്യങ്ങൾ കൊണ്ടിട്ടോ ആർക്കും മറക്കാൻ പറ്റില്ല. അത് ഈ ഒരു സീസണിന്റെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവരൊക്കെ മറന്നു പോകും. അനുമോൾ എന്ന് പറഞ്ഞ പേര് ഈ സീസണിന്റെ വിന്നർന്ന് മാത്രമല്ല, ഈ സീസൺ എന്ന് പറഞ്ഞ അനുമോളായിരിക്കും.
കൈയടിക്കും.
അതെ.
ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം, ജെന്യുവൻ ആയിരിക്കണം, ഫ്രണ്ട്ഷിപ്പിനൊക്കെ കൊടുക്കണ ഒരു വാല്യൂ, ഒരാളുടെ പേഴ്സണാലിറ്റി എന്താന്നൊക്കെ എനിക്കില്ലാത്ത പല ക്വാളിറ്റീസും, എനിക്കെന്നല്ല പലർക്കും ഇല്ലാത്ത പല ക്വാളിറ്റീസും അനുവിലുണ്ട്.
ഓ, അത് നിങ്ങൾ മനസ്സിലാക്കിയോ?
ആ സത്യം.
ഞാൻ എനിക്ക് മാത്രമേ അതറിയുള്ളൂ.
ഇല്ല അനു,
പക്ഷെ ബിഗ് ബോസിനെ അറിയായിരുന്നു, പക്ഷെ bigboss പറയത്തില്ല. ആ
അതെ, സീരിയസ് ആയിട്ട് പറയാട്ടോ, റയർ പീസാണ് അനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം.
ആ എനിക്ക് വയ്യ, അത് എനിക്കറിയാം ഞാൻ റെയർ പീസാന്നുള്ളത്.
ആ അതെ, ബി ബി മെറ്റീരിയൽ ആണ്, hundred percentage B B material ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടെ സിംഗപ്പെണ്ണാണ് അനു, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
എനിക്ക് ആ പാട്ട് എന്നെ സിംഗപ്പുണ്ട് എനിക്കുണ്ടായല്ലേ, ലാലിൻ്റെ അടുത്ത് ഇരുന്നപ്പോ ഒരു പാട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ, അതിൽ സിംഗപ്പുണ്ട്.
അതെ അതെ അതെ, സിംഗപ്പെണ്ണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ. സ്റ്റാർ മാജിക്കിന് സിംഗപ്പുണ്ട് ഇട്ടാത്തോണ്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
നീ പറഞ്ഞ നീ നീ ആ നീ ആ പാട്ട് പറഞ്ഞത് തുടക്കത്തിൽ നിന്റെ നിന്നെ നീ ജയിക്കുമ്പോ ഏത് പാട്ടെന്ന് ചോദിച്ചായിരുന്നു. നീ സിംഗപ്പൂർ എന്ന് പറഞ്ഞു.
ആ.
അനുമോളെ നേരിട്ട് കാണാനും അനുമോളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ ഒരുപാട് അവസരങ്ങൾ അനുമോൾ തന്നെയായിട്ട് പ്രേക്ഷകർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ നൂറ് ദിവസം വീടിനകത്ത് കിടന്ന് അനുഭവിച്ചാൽ എന്താ, ഇതേ പുറത്തിറങ്ങി കഴിയുമ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ എന്ത് രസകരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും ഉണ്ടാവുക അല്ലേ? ഇതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ വീടിനകത്ത് സത്യസന്ധമായിട്ട് നിൽക്കണം. സത്യത്തിൻ്റെ മുഖം പലർക്കും പലപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ കുറച്ച് നമ്മൾ വേദന അനുഭവിക്കേണ്ടി വരും സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ. കുറച്ച് വൈകിയാണെങ്കിലും അത് അംഗീകരിക്കപ്പെടും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അനുമോള്. നൂറ് ദിവസം, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇത് ഇതുവരെയുള്ള ഏത് സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ് ദിവസവും വേദനകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അനുമോളാണ്. അതൊരു അനുമോളുടെ ഗെയിം തന്നെയാണത്. അനുമോള് നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. മൈൻഡ് ഗെയിമിൻ്റെ ഉസ്താദെന്ന് ഞാൻ പറയും. അത്ര നന്നായിട്ട് മൈൻഡ് ഗെയിം കളിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ ഇത്തരത്തിലും പ്രൊവോക്ക് ചെയ്യാം, അവർ പോലും അറിയാതെ പ്രൊവോക്ക് ചെയ്ത് ഗെയിം വിൻ ചെയ്യാം. അത് അനുമോള് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സീസണിലൊക്കെ വരുന്നവർക്ക് പുതിയൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടൊക്കെ വേണമെങ്കിൽ ഇത് റെഫർ ചെയ്തെടുക്കാം. നല്ലൊരു ഗെയിമറായിരുന്നു, നല്ലൊരു അത് അതുകൊണ്ട് തന്നെയാണ് അംഗീകരിക്കപ്പെട്ടത്. എല്ലാവരെയും കാണാനായിട്ട് ഇതുപോലുള്ള അവസരങ്ങൾ ഇനി എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എല്ലാവരും എത്തട്ടെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.